August 23. ലിമായിലെ വിശുദ്ധ റോസ. തെക്കേ അമേരിക്ക ലോകത്തിന് നൽകിയ ആദ്യ വിശുദ്ധ പുഷ്പമാണ് ലിമായിലെ വിശുദ്ധ റോസ. 1586 പെറുവിൻ്റെ തലസ്ഥാനമായ ലിമായിലാണ് വിശുദ്ധ റോസ ജനിച്ചത്. അവളുടെ ജ്ഞാനസ്നാന നാമം ഇസബൽ എന്നായിരുന്നെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും റോസ എന്ന് വിളിക്കാൻ തുടങ്ങി. ബാല്യം മുതൽ അവൾ പ്രദർശിപ്പിച്ചിരുന്ന ക്ഷമയും സഹനശേഷിയും അസാധാരണമായിരുന്നു. സിയന്നായിലെ വിശുദ്ധ കാതറിൻ്റെ മാതൃകയെ അനുകരിച്ചുകൊണ്ട് അവൾ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേരുകയും കാരുണ്യപ്രവർത്തനങ്ങൾക്കായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. അനുതാപവും സഹനങ്ങളും നിറഞ്ഞ വളരെ കഠിനമായ ഒരു സന്യാസ ജീവിതമായിരുന്നു വിശുദ്ധ നയിച്ചത്. ഇന്ത്യക്കാരെ സുവിശേഷവൽക്കരിക്കുക എന്നതായിരുന്നു റോസായുടെ ആഗ്രഹം. വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്, വിശുദ്ധ ജോൺ മസിയാസ് എന്നിവർ വിശുദ്ധയുടെ സുഹൃത്തുക്കളായിരുന്നു. അനുതാപത്തിലും നന്മയിലും അധിഷ്ഠിതമായ ഒരു ജീവിതമായിരുന്നു അവൾ നയിച്ചിരുന്നത്. വിശുദ്ധയ്ക്ക് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ അവൾ തൻ്റെ നിഷ്കളങ്കത ദൈവത്തിനു വേണ്ടി കാത്തു സൂക്ഷിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്തു. ഒരു ചെറുപ്പക്കാരിയായിരിക്കുമ്പോൾ തന്നെ സാധാരണയിലും കവിഞ്ഞ കഠിനചര്യകളും ഉപവാസങ്ങളും അവൾ അനുഷ്ഠിക്കുമായിരുന്നു. നോമ്പുകാലം മുഴുവനും അവൾ ഭക്ഷണം കഴിക്കുമായിരുന്നില്ല. പകരം ഒരു ദിവസം വെറും 5 നാരങ്ങ കൊണ്ട് ജീവിതം നിലനിർത്തിപ്പോന്നു. അതിനു പുറമെ പിശാചിൻ്റെ നിരവധി പരീക്ഷണങ്ങൾക്കും വിശുദ്ധ വിധേയയായിട്ടുണ്ട്. വേദനാജനകമായ ശാരീരിക അസ്വസ്ഥതകൾ കൂടാതെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള എതിർപ്പുകളും ശകാരങ്ങളും വിശുദ്ധയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ താൻ അർഹിക്കുന്നതിലും അധികമായി ദൈവം തന്നെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇതിനെയെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഏതാണ്ട് 15 വർഷത്തോളം അവൾ കഠിനമായ ആത്മീയ സഹനങ്ങളും ഒറ്റപ്പെടലുകളും സഹിച്ചു. 1617 August 24 പരിശുദ്ധ കന്യകയുടെ കാവൽ മാലാഖ അവളെ തൻ്റെ സ്വർഗീയ മണവാളൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 1671 ക്ലെമന്റ് പത്താമൻ പാപ്പായാണ് റോസായെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നത്. തൻ്റെ വിശുദ്ധീകരണ ലേഖനത്തിൽ പാപ്പ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പെറു കണ്ടുപിടിക്കപ്പെട്ടതിന് ശേഷം ഇതുവരെ അനുതാപത്തിനു വേണ്ടി ഇത്രത്തോളം ജനകീയാവേശം ഉളവാക്കിയ മറ്റൊരു പ്രേഷിത ഉണ്ടായിട്ടില്ല.